പോർച്ചുഗലിന്റെ മെറൂൺ കുപ്പായത്തിൽ സാക്ഷാൽ cristiano ronaldo ഒരു യൂറോക്ക് കൂടി പന്തു തട്ടാനെത്തുന്നു. ലോക ഫുട്ബോളിലേക്ക് cristiano വരവറിയിച്ചത് 20 വർഷം മുമ്പുള്ള യൂറോയിലാണ്. 2008-ലും 2012-ലും 2016-ലും 2021-ലുമെല്ലാം വീണ്ടും അയാളെ കൺനിറയെ കണ്ടു. യൂറോയിൽ 14 ഗോളുകൾ നേടി എക്കാലത്തെയും ടോപ്പ് സ്കോറർ. 2016-ൽ portugal യൂറോയിൽ മുത്തമിടുമ്പോൾ അമരക്കാരനായി അയാളുണ്ടായിരുന്നു. portugal ജേഴ്സിയിൽ ഇനിയൊരു മേജർ ടൂർണമെന്റിൽ അയാളെ കാണാനുള്ള സാധ്യതകൾ വിരളമാണ്. Cristiano ആൻഡ് കോ എന്ന മേൽവിലാസത്തിൽ നിന്നും portugal പോയ വർഷങ്ങളിൽ ഒരുപാട് മാറിയിട്ടുണ്ട്. എല്ലാ പൊസിഷനുകളിലും ലോകോത്തര താരങ്ങൾ ബൂട്ട് കിട്ടുന്നു. അത്തരമൊരു ടീമിൽ 39 പിന്നിട്ട ക്രിസ്ത്യാനോയുടെ റോൾ എന്താകും? 90 മിനിറ്റും മൈതാനത്ത് നിറഞ്ഞു കളിച്ചിരുന്ന പോയ കാലം ഇനി ആവർത്തിക്കാനില്ലെന്ന് മറ്റാരെക്കാളും അയാൾക്ക് തന്നെ അറിയാം. പക്ഷേ പോയ ലോകകപ്പിൽ ഫെർണാണ്ടോ സാന്റോസും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ എറിക് ടെൻ ഹാഗും തന്നോട് ചെയ്തത് പുതിയ പരിശീലകൻ റോബർട്ടോ മാർട്ടിനസ് ആവർത്തിക്കില്ലെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നു. യൂറോ കപ്പിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിലും മാർട്ടിനസ് അതുറപ്പിക്കുന്നു. പോയ സീസണിൽ cristiano ക്ലബിനായി മികച്ച പ്രകടനങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്കോറിംഗ് എബിലിറ്റിയെക്കുറിച്ച് സംശയങ്ങളൊന്നുമില്ല. ആറാമത്തെ യൂറോ കപ്പിനാണ് അദ്ദേഹം വരുന്നത്. 5 യൂറോ കപ്പിൽ പന്ത് തട്ടിയ ഒരേ ഒരാൾ അദ്ദേഹമാണ്. അദ്ദേഹത്തിന്റെ പരിചയസമ്പത്ത് ഞങ്ങൾക്ക് പ്രധാനമാണ്. ഞങ്ങൾക്ക് 23 കളിക്കാരുണ്ട്. കളിക്കനുസരിച്ചാകും തീരുമാനങ്ങൾ എടുക്കുക. ടീമിനായി എന്തും നൽകാൻ തയ്യാറായിട്ടാണ് cristiano വന്നിരിക്കുന്നത്. cristiano ഡ്രസ്സിംഗ് റൂമിലുണ്ടാക്കുന്ന ഉണർവ് നൽകാൻ ലോകത്ത് മറ്റൊരു താരത്തിനുമാകില്ല, മാർട്ടിനസ് പറയുന്നു. മൈതാനത്തെ പോലെയോ അതിലേറെയോ അയാളുടെ സാന്നിധ്യം അണിയറയിൽ ടീമിന് ആവശ്യമുണ്ടെന്ന് മാർട്ടിനസ് തിരിച്ചറിയുന്നു. സാന്റോസ് പോയി മാർട്ടിനസ് വന്നതോടെയാണ് ക്രിസ്ത്യാനോക്ക് മെറൂൺ കുപ്പായത്തിൽ വീണ്ടും പ്രതീക്ഷകൾ ഉദിച്ചത്. ബെൽജിയത്തിന്റെ സുവർണ തലമുറക്കൊപ്പമുള്ള അഭിമാനവും അപമാനവും ഒരുപോലെ നിറഞ്ഞ കാലത്തിന് ശേഷമാണ് മാർട്ടിനസ് പോർച്ചുഗലിനൊപ്പം ചേർന്നത്. ബെൽജിയത്തെ ലോകത്തെ ഒന്നാം നമ്പർ ടീമാക്കി മാറ്റുകയും റാങ്കിങ്ങിൽ അമരത്ത് ഉറപ്പിച്ചു നിർത്തുകയും ചെയ്തു. പക്ഷേ ഗോൾഡൻ ജനറേഷനൊപ്പം ഒരു കിരീടമെന്ന മോഹം മാത്രം നടക്കാതെയായി. 2018 ലോകകപ്പ് സെമിയിൽ ഫ്രാൻസിനോടും 2021 യൂറോ കപ്പ് ക്വാർട്ടറിൽ ഇറ്റലിയോടും തോറ്റു. ബെൽജിയത്തെ തോൽപ്പിച്ച ഇരു ടീമുകളും കിരീടത്തിൽ മുത്തമിടുകയും ചെയ്തിരുന്നു. പക്ഷേ 2022 ലോകകപ്പ് മാർട്ടിനസിന്റെ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചു. ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ദയനീയ പ്രകടനങ്ങളുമായി പുറത്തേക്ക്. മാർട്ടിനസ് ബെൽജിയത്തിനൊപ്പം എങ്ങനെയാണോ തുടങ്ങിയത് അതുതന്നെയാണ് പോർച്ചുഗലിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആരാധകർ ഇഷ്ടപ്പെടുന്ന അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കുകയും മത്സരങ്ങൾ വിജയിക്കുകയും ചെയ്യുന്നു. മാർട്ടിനസ് ചുമതലയേറ്റ് ആദ്യ 10 മത്സരങ്ങളിൽ നിന്നും 10 വിജയങ്ങളുമായാണ് portugal യോഗ്യതാ റൗണ്ട് കടന്നത്. 3-4-3, 4-2-3-1, 4-4-2 അടക്കമുള്ള ഫോർമേഷനുകളും തന്ത്രങ്ങളും മാറ്റി മാറ്റി പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. പക്ഷേ മാർച്ചിൽ സ്ലോവേനിയയോടും സൗഹൃദ മത്സരത്തിൽ ക്രൊയേഷ്യയോടുമുള്ള തോൽവികൾ ചില ചോദ്യങ്ങൾ തീർച്ചയായും portugal കോച്ചിന് മുന്നിൽ ഉയർത്തുന്നുണ്ട്.